Shri Abdul Khader, ഇവിടെ ഇന്ന് തുടരന്വേഷണത്തിന് ഇരിങ്ങാലക്കുട കോടതി അനുമതി നൽകിയിരിക്കുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ആ തട്ടിപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ സംസ്ഥാന പോലീസ് അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. സംസ്ഥാന ഡി ജി പി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇനി ഇത് കള്ളപ്പണ കേസാണ്, അന്വേഷിക്കേണ്ടത് ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളാണ്. നാളിതുവരെ ഒരന്വേഷണം നടത്തിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഒടുവിൽ കോടതിക്ക് പറയേണ്ടി വരുന്നു, രണ്ടാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം. ഇവിടെ നമുക്കറിയാം, കേരളത്തിൽ ഇ ഡി നടത്തിയ നാടകങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. ഇവിടെ ബി ജെ പി നേതാക്കൾ പ്രതിസ്ഥാനത്താകുമ്പോൾ ഇ ഡിക്ക് മിണ്ടാതെ ഇരിക്കാം. ഇനി തുടരന്വേഷണം വരുമ്പോൾ അതെങ്ങനെ പോകുന്നതിനെക്കുറിച്ചും വലിയ ആശങ്ക പൊതുസമൂഹത്തിനുണ്ട്. ശ്രീ അബ്ദുൽ ഖാദർ,
വളരെ കറക്റ്റാണ്. കേരളത്തില് ഈ വിഷയം വളരെ സജീവമായിട്ട് ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. പക്ഷേ ഇത് കൂടുതൽ ഇപ്പോൾ ചർച്ചാ വിഷയമായത് ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ, അദ്ദേഹം പരസ്യമായിട്ട് മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് വിഷയം വീണ്ടും ചൂടുപിടിച്ചിട്ടുള്ളത്. അന്ന് ഉണ്ടായതിനേക്കാൾ വളരെ കൃത്യമായ എവിഡൻസ് ഇപ്പോ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. കാരണം വലിയ കെട്ടുകളിൽ പണം കൊണ്ടുവന്നു എന്ന് ഒരാൾ, ആ ഓഫീസിൽ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ പറയുന്നു. അത് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾക്ക് കൂടി പങ്കുള്ള ഒരു ഇടപാടാണ് എന്നും അദ്ദേഹം പറയുന്നു. അപ്പൊ വസ്തുതകൾ നിരത്തിക്കൊണ്ട് താൻ തന്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ അദ്ദേഹം സത്യസന്ധമായി പറയുമ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് അവരുടെ അന്വേഷണം കൂടുതൽ ത്വരിതഗതിയിലാക്കാൻ കഴിയും. ഇപ്പൊ കേരള പോലീസിന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് ഈ അന്വേഷണങ്ങൾ നടത്തുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ നടത്താൻ കഴിയണം. ഇരിങ്ങാലക്കുട കോടതിയിൽ നേരത്തെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇക്കാര്യങ്ങളിൽ തുടരുന്ന കുറ്റകരമായ മൗനം വിചാരണ ചെയ്യപ്പെടേണ്ട ഒന്നാണ്. കാരണം ഇവിടെ സിനിമാ കമ്പനികളുടെ ചെറിയ തർക്കം പോലും ഇ ഡി അന്വേഷിക്കുന്നു, I T അന്വേഷിക്കുന്നു, അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്, ചെയ്യട്ടെ. പക്ഷെ ഇത്രമേൽ വലിയ ഒരു സംഖ്യയുടെ കള്ളപ്പണം ഈ രാജ്യത്ത് ഒരു ഭാഗമായ സംസ്ഥാനത്ത് വിന്യസിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും ഇ ഡി മിണ്ടുന്നില്ല, I T അതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ ഇത് പൊതുസമൂഹം കാണേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റ് ഉള്ള ഈ ഘട്ടത്തിൽ അവരെന്തെങ്കിലും ചെയ്യും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അവരിത് കണ്ട ഭാവം നടിക്കില്ല. പക്ഷെ ഇവിടെ പൊതുസമൂഹം ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്.
കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിലെടുക്കുന്ന നിലപാടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പതിനെട്ട് യു ഡി എഫ് എം പിമാർ ഈ കാര്യം ഉന്നയിക്കുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. പാർലമെന്റ് സമ്മേളിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ദേശീയ തലത്തിലേക്ക് കൊണ്ടുവരാൻ അവർ കഴിയേണ്ടതുണ്ട്. ഈ കള്ളക്കച്ചവടം, ഒരു ഭാഗത്ത് സുതാര്യമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുകയും മറ്റൊരു ഭാഗത്ത് കള്ളപ്പണം ഇറക്കി ആ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ബി ജെ പിയുടെ ഇരട്ടത്താപ്പും ജനവഞ്ചനയും ജനം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇരിഞ്ഞാലക്കുട കോടതിയുടെ ഈ പുനരന്വേഷണ ഉത്തരവ് പുറത്തു കണ്ടു കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് ഞാൻ കരുതുന്നു.